അപ്പൊ guys, welcome back to our channel Appu's and Ippu's vlog. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഇന്നൊരു ചലഞ്ചാണ്. ഒരു ഫിഷിൻ്റെ ഒരു ഗെയിമാണ് കേട്ടോ. ഫിഷിൻ്റെ വെച്ചാൽ ഫിഷിനെ ഇങ്ങനെ ചൂണ്ടിടുക, അത് ടോയ് വെച്ചിട്ട് ടോയ് ആണ്, അത് പിള്ളേരുടെ ടോയ് ആണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഫിഷ് ഇങ്ങനെ വാ തുറക്കും, നമ്മൾ ചൂണ്ടയിട്ട് മീനെ പിടിക്കുക. അതാണ് നമ്മുടെ ചലഞ്ച്. അതിൽ ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്ന ആൾ വിന്നറാകും. അപ്പോൾ രണ്ട് ഇതായിട്ടാണ് നടത്തുന്നത്. ഞാനും അപ്പൂസും തമ്മിലുള്ളൊരു മത്സരം ഉണ്ടാകും. അതേപോലെ തന്നെ ആശാമയും ഇപ്പൂസും തമ്മിലുള്ള മത്സരം ഉണ്ടാകും. അതിൽ ആരാണോ ജയിക്കുന്നത് അവർ തമ്മിൽ ലാസ്റ്റ് ഒരു ഇത് ഫൈനൽ പോലെ. അപ്പോൾ അതിലേറ്റവും കൂടുതൽ ആരാണോ വിൻ ചെയ്യുന്നത്, മീൻ ഫിഷിനെ പിടിക്കുന്നത്, അവർ വിൻ ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പം ഞാൻ നമ്മുടെ ഗെയിം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളതൊന്ന് കാണുക കേട്ടോ.
സംഭവം ഇതാണ് ഗെയിം. നമ്മളിത് ഓൺ ചെയ്ത് വെച്ചിട്ട് ഇത് ചൂണ്ടയിട്ട് മീനെ പിടിക്കണം. ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്ന ആരാണോ അവരാണ് വിന്നേഴ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിം. അപ്പം നമ്മുടെ ഗെയിം നിങ്ങൾ കളിക്കുന്നത് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇപ്പൂസും ആശാമയും കൂടെയാണ് കളിക്കുന്നത്. അതിൽ ആര് ജയിക്കുന്നോ അവരും. പിന്നെ ഞാനും അപ്പൂസുമായിട്ട് ഒരു മാച്ചുണ്ട്, അതിൽ ജയിക്കുന്ന അവരുമായിട്ട്. പിന്നെ അതിൽ ജയിക്കുന്ന ഈ രണ്ട് കളിയിലും ജയിക്കുന്ന ആരാണോ അവരുമായിട്ടാണ് പിന്നെ അവസാനം വരുന്നത്. ജയിക്കുന്നവർക്ക് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് ആരാണ് ജയിക്കുന്നത്. ഫസ്റ്റ് മാച്ച് അപ്പം ഇപ്പൂസും ആശാമയും കൂടാണ് കേട്ടോ. അപ്പൊ ആരൊക്കെ എന്താണ് ആരാ ജയിക്കുന്നത് നോക്കാം. നമ്മുടെ ഫണ്ണി ആയിട്ടുള്ള ഗെയിം എങ്ങനെ കളിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇപ്പൂസ് ഇതിൻ്റെ അകത്ത് ഒത്തിരി ഫൗള് കാണിക്കാൻ ഒത്തിരി ചാൻസ് ഉള്ളതാണ്. അപ്പൊ ഇപ്പൂസിന്റെ ഗെയിം എല്ലാവരും നിങ്ങൾ കാണുക കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പം സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇങ്ങനെ സ്റ്റാർട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ നമ്മൾ മീനെ പിടിക്കുകയാണ് കേട്ടോ. ആശാമ ഒന്ന് സ്കോർ ചെയ്തു. ഇപ്പൂസിന് അത് എടുത്താണ്, പക്ഷെ അത് പോയി കേട്ടോ.
കള്ളക്കളി കളിക്കാൻ പാടില്ല കണ്ടല്ലോ.
ഇവിടെ മത്സരം ഭയങ്കര മത്സരമാണ് കേട്ടോ. ഓ, ഇപ്പൂസ് രണ്ടെണ്ണം. അപ്പൊ ഇതിനകത്ത് ആര്? ഇപ്പൂസ് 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 ഇപ്പു ഇപ്പു. ആശാമ വേണ്ടി വീണ്ടും സ്കോർ ചെയ്യുന്നു. ആശാമ എത്ര ആയി?
4.
നാലെണ്ണമായി.
5. ഇപ്പൊ നീ തോറ്റുവാടാ.
ഇപ്പൂസ് നാലെണ്ണമായി, ആശാമ അഞ്ചെണ്ണമായി ആ സമയം കൊണ്ട്. ആ ഹൂ, അപ്പൊ നമ്മൾ നോക്കാം, ഇപ്പൊ തീരാറായി ഏകദേശം കേട്ടോ. ഇത് ഇച്ചിരി പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു രക്ഷയില്ല ഗൈസ്, ഇപ്പൂസ് ഫുള്ള് ഫൗളാണ് ഗൈസ്, ഫുൾ ഫൗള്.
ഒരു പ്രാവശ്യം ഞാൻ ഇപ്പൂസോട് കളിച്ചാണ്, അവൻ എന്റെ പാത്രത്തിൽ വേറെ മീനെ എടുത്തോണ്ട് പോയി.
പൂസ പിടി, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഫൗളാണെങ്കിൽ ഇപ്പൊ
ഓക്കെ,
ഫൗളാണ്. ആ ഫൗളാണെങ്കിൽ തോറ്റ ഇപ്പൊ.
അപ്പൊ ഗൈസ് ഫുൾ ഫൗളാണ് ഗൈസ്.
ഇതാക്കും കേട്ടോ.
വേഗം എടുത്തോ.
ഇപ്പൂസിന് കിട്ടുന്നില്ല ഗൈസ്.
നന്ദി.
ഓ എടുത്ത് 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 കേട്ടോ. ആശാമ ഇപ്പൊ രണ്ട് മീനും ഉണ്ട്, രണ്ട് പേരും രണ്ട് കോലുണ്ട്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ജയിക്കും.
എനിക്ക് കേറുന്നില്ല അച്ഛാ.
എടുക്ക്
ഇപ്പൊ ജയിച്ചു.
ഇപ്പൂസ് ഇപ്പൊ ജയിക്കും. ഇപ്പൂസാണ് ജയിക്കുന്നത്.
സിമ്പിളൊന്നും അല്ല.
എടുക്ക. ഇപ്പൂസിന്റെ കളിയൊക്കെ കണ്ടല്ലോ നിങ്ങള്.
2
അപ്പൊ ഇപ്പൂസ് എത്ര സ്കോർ ചെയ്തു?
7 7 7.
7. അപ്പൊ ഇപ്പൂസ് തോറ്റു കേട്ടോ.
അമ്മ ജയിച്ചു.
ഇപ്പൂസ് കള്ളക്കളി കളിക്കുന്നുണ്ടായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്. അങ്ങനെ ആശാമ്മ ജയിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഞാനും അപ്പവും കൂടെ ഉള്ള മാച്ചാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കാണേ. അപ്പൊ ഗൈസ് ഞാനും അപ്പൂസും കൂടെ ഉള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
Ready, steady, go.
ഏറ്റവും കൂടുതൽ പിടിക്കാൻ നോക്കാം. ഒന്ന്. അയ്യോ ഇത് കേറുന്നില്ലല്ലോ. മീനെ അവിടെ നിക്കി. മീനെ മീനെ. രണ്ട്. ഞാൻ രണ്ടെണ്ണം. അയ്യോ അപ്പൂസ് മൂന്നെണ്ണം സ്കോർ ചെയ്തല്ലോ. അയ്യോ ഇത് കിട്ടുന്നില്ല. ഇത് പാടാ കേട്ടോടി. പിടി പിടി, കടി കടിക്ക് കടിക്ക് മീനെ കടിക്ക്. ഇത് കിട്ടുന്നില്ലല്ലോ. ആ 3
അപ്പൂസിന്
4 നാലെണ്ണത്തെ ഞാൻ പിടിച്ച്.
Appu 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 Appu
ഇത് വരുന്നില്ലല്ലോ. അയ്യോ
Appu Appu
തുറക്കുവാനെ, തുറക്കടാ തുറക്കടാ കുട്ടാ കുട്ടാ തുറക്കടാ.
Appu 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 Appu.
അപ്പു കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.
എടാ ഇപ്പൊ തള്ളാടാ തള്ളാടാ.
ഇവിടെ മത്സരമാണ്, ശക്തമായ മത്സരം ഗൈസ്. ഞാൻ തോറ്റു ഗൈസ്. അപ്പൂസാണ് ഏറ്റവും കൂടുതൽ മീനെ പിടിച്ചേക്കുന്നത്.
ഫോൺ കാണിക്കരുത്.
അഞ്ചെണ്ണം കിട്ടിയുള്ളൂ ഗൈസ്.
എനിക്ക് 10.
അഞ്ചെണ്ണം കിട്ടിയുള്ളൂ ഗൈസ്.
എനിക്ക് 10. 2 3 4 5 6 7.
അപ്പൊ ഗൈസ് എനിക്ക് വെറും 5 എണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. അപ്പൂസിന് 10 എണ്ണം. അപ്പൂസ് ഭയങ്കര ഇത് ഇടയ്ക്കിടയ്ക്ക് അവൻ കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൂസ് ഭയങ്കര ഫൗളാണ് അതിൻ്റെ അകത്ത്.
ഫൗളായി.
അപ്പൂസ് ഭയങ്കരമായിട്ട് ഫൗൾ കളിക്കും. അപ്പം എനിവേ ഇപ്പൊ ഇനി അപ്പും ഇപ്പൂസ് അല്ല, അപ്പൂസ് അല്ല ഫൗൾ ആണെങ്കിൽ ഇപ്പൂസ് കേട്ടോ, സോറി
ഇനി അപ്പൂസോ അപ്പൂസ് ഓടിക്കുന്നു. എന്നാ
ബൈ മിസ്റ്റേക്ക്. ഓക്കെ, അപ്പം ഇനിയിപ്പോ ആശാമയും അപ്പുവും കൂടെ കളി തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇത് ലാസ്റ്റ് ആണ് കേട്ടോ.
കൂടാ.
അപ്പം അവരിൽ ആര് ജയിക്കുന്ന അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഇവരുടെ മാച്ച് നമുക്ക് കാണാം കേട്ടോ.
ബാക്കിയുള്ള നമ്മളെ
അപ്പം ഗൈസ് ഇവരുടെ ഇത് സ്റ്റാർട്ട് ചെയ്യുവാണ്. റെഡി 1 2 3 ഗോ. ആരേറ്റവും കൂടുതൽ പിടിക്കുക നോക്കാം നോക്കാം ഗൈസ്. ആശാ ഒരെണ്ണത്തെ പിടിച്ചിട്ടുണ്ട്. അപ്പൂസ് ഇതുവരെ ഒന്നിനെയും പിടിച്ചില്ല.
ഞാൻ പിടിച്ചു ഒരെണ്ണം.
ആ
ഇപ്പൊ മാറി ഇച്ചിരി.
ആശാമ്മ രണ്ടെണ്ണത്തെ പിടിച്ചു, അപ്പു ഒന്നേ പിടിച്ചിട്ടുള്ളൂ. ഓ, അപ്പൂസ് രണ്ടെണ്ണം പിടിച്ചു, ആശാമ്മ മൂന്നെണ്ണം. ഓക്കെ, അപ്പൊ നമുക്ക് അവരുടെ കോൺസെൻട്രേഷൻ കളയണ്ട, ആര് ജയിക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, നമ്മള് ചൂണ്ട കുരുങ്ങി മണ്ടയ്ക്ക് പൊക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അമ്മ കളി കളി അടിച്ച് ചേട്ടൻ ഇവിടെ അടിച്ച് ചേട്ടൻ കൊടുക്ക.
നീ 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 കളിക്കുന്ന പോലെ കള്ളക്കളി കളിക്കുന്ന പോലെ.
കോൺസെൻട്രേഷൻ കളയുന്നുണ്ട് ഇപ്പു കേട്ടോ.
അപ്പു ചേച്ചി അമ്മ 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 അമ്മ
ഗൈസ് ആര് ജയിക്കും ആര് ജയിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടിരിക്കുന്നു. അപ്പൂസ് കുറെ തന്ത്രമൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. ആശാമ്മ അതിനേക്കാളും ഓ അപ്പൊ ലാസ്റ്റ് ഒരു മീനും രണ്ട് ചൂണ്ട്. Company company company. ഇപ്പൂസ് കൈ പിടിക്കണ്ട കേട്ടോ. ഒരു മീന് രണ്ട് ചൂണ്ട് ഗൈസ്.
അതുകൂടെ
നോ, ഇവിടെ ഒരു ചൂണ്ടയും രണ്ട് ഇതാണ് ഗൈസ്. അതിന്റെ രണ്ടെണ്ണം ഇത് അവിടെ വെച്ചേ, എണ്ണണ്ടാണ് അവിടെ വെക്ക്. ഇത് രണ്ടുപേരുടെ മത്സരിക്ക.
അപ്പൊ ആറിന് കേറുന്നത് തട്ടിക്കളയാൻ പാടില്ല കേട്ടോ.
ഈ ചൂണ്ട ഉടമ്പ കാര്യം ഞാനിപ്പം പോകുന്നു.
ഇത് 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 ഒരു നാളേക്ക് പോകത്തില്ല ഗൈസ്. ഇത് രണ്ടിനോട് അടിയാണ്, ചൂണ്ട വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ കയറുന്നവരെ മാറ്റാൻ പാടില്ല കേട്ടല്ലോ. അപ്പൊ
അത് മുട്ടിപ്പോകാ അടി.
ആ അപ്പൊ
അവനാ പൊക്കി. ഞാൻ ഈ കളിയിലൊരു ലാസ്റ്റ് കേട്ടോ. അപ്പൊ ഓക്കെ, ഇതിനകത്ത് കേട്ടോ
1, 2, 3, 4, 5, 6, 7, 8.
4 5 6 7 8. ആശാ
1 2 3 4 5 6 7.
Appus winner ആയിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അപ്പൂസിന് നാളെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇന്ന് രാത്രി ആയാലും നമ്മൾ കൊടുക്കാം, ഇപ്പം കൊടുക്കാനുള്ള ഇതില്ല. അപ്പൊ ഞാൻ വാങ്ങിച്ചില്ല ഗിഫ്റ്റ്, അതാണ് കേട്ടോ. അപ്പൊ നാളെ സബ്സ്ക്രൈബ് എന്താ പറയുക, സർപ്രൈസ് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
ഇവൻ കള്ളത്തരം കാണിച്ചു.
അപ്പൊ ഞാനും ഇപ്പൂസും തോറ്റുപോയി. ആശാമ ഭയങ്കര ദയനീയമായിട്ട് തോറ്റിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്ത് പക്ഷെ തോറ്റുപോയി. ഓക്കെ, എനിവേ എല്ലാവർക്കും ഈ ഗെയിം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിള്ളേരോട് ഒരു അവർ കുറെ ദിവസമായിട്ട് പറയുന്നതാണ് കളിക്കാൻ കളിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ അപ്പം നമുക്കൊരു കണ്ടന്റും ആവും, അവരോട് കളിച്ചു എന്ന് അവർക്കൊരു സന്തോഷമാവും. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ എന്താ പറയുന്നത് ബെൽ ബട്ടൺ അങ്ങോട്ട് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ ഇടുന്ന ഓരോ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താണേലും ഇനിയിപ്പോ ഒരു പുതിയ വീഡിയോ വരുന്ന വരെ എല്ലാവർക്കും.